പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഒരടി കൊണ്ട് പഠിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇത് അടി ആവശ്യമായിരുന്നു, അനിവാര്യമായിരുന്നു. അത് കിട്ടേണ്ടതുപോലെ കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ബാക്കി കിട്ടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇത് തുടക്കം മാത്രമാണ്. ഇതിന് ശേഷം ഇനിയും എന്തെങ്കിലും ആക്ഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം പാകിസ്ഥാൻ തീർച്ചയായിട്ടും പ്രതികരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അവസ്ഥയിലൂടെ ഈ ഒരു അന്തരീക്ഷം, യുദ്ധാന്തരീക്ഷം നിലനിൽക്കുകയാണ്. ഒരു തുടക്കമാകുമോ എന്നുള്ളൊരു ചിന്ത തന്നെയാണ് ഓരോ വ്യക്തികൾക്കിടയിലും ഉണ്ടാകുന്നത്. അറുന്നൂറ് പേ ഭീകരരെ ലക്ഷ്യമിട്ടുണ്ടായിരുന്ന ഒരു പ്രവർത്തനം operation sindoor, അതിനെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
താങ്കളുടെ ചോദ്യം താങ്കളുടെ ചോദ്യം എനിക്ക് മനസ്സിലായില്ല.
ഈ ഒരു operation sindoor, ആ ഒരു ഓപ്പറേഷൻ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
operation sindoor എന്ന് പറയുന്നത് എന്റെ കണക്കൂട്ടലിൽ ഇന്ത്യയിലെ ഭീകരവാദത്തിൽ മാഞ്ഞു പോയ എത്രയോ സിന്ദൂരനുണ്ട്. അതിന് പകരമായിട്ട് അപ്രോപ്രിയേറ്റ് ആയിട്ട് തെരഞ്ഞെടുത്ത ഒരു പേരിൽ തുടങ്ങിയ ഈ ഓപ്പറേഷൻ അത് നന്നായിട്ട് കലശിക്കും എന്ന് ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു. പാകിസ്ഥാന് കിട്ടേണ്ട അടി കിട്ടിയെന്നും ഞാൻ വിശ്വസിക്കുന്നു.
പക്ഷേ ഈ ഒരു തിരിച്ചടിയിലൂടെ ഭീകരവാദം അതിനെതിരെയായിട്ടുള്ള ഒരു രീതി അല്ലെങ്കിൽ ഈ ഒരു പാഠം പാകിസ്ഥാൻ പഠിക്കുമോ എന്നുള്ളൊരു ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. ഈ ഒരു സർജിക്കൽ സ്ട്രൈക്ക്,
പാകിസ്ഥാൻ പാഠം പഠിക്കുമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? പാകിസ്ഥാൻ പാഠം പഠിക്കുന്നുവെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണയാണ്. പാകിസ്ഥാന്റെ നിലനിൽപ്പ് തന്നെ പാകിസ്ഥാന്റെ നിലനിൽപ്പ് തന്നെ ഭീകരവാദത്തിലൂടെയും ഭീകരന്മാരെ വളർത്തുന്നതിലൂടെയും ഭീകരന്മാരെ നഴ്സറി നടത്തുന്നതിലൂടെയും അല്ലേ?
ഈ ഇന്ത്യൻ സൈന്യത്തിന്റെ ഒരു ആക്രമണം, അത് ആ ഒരു ആക്രമണത്തെ ഇത്രയും പതിനാല് ദിവസം പതിനഞ്ച് ദിവസത്തേക്ക് എടുക്കുന്നു. പതിനഞ്ച് ദിവസത്തെ ഈ ഒരു കാത്തിരിപ്പ്, അതിന്റെ ഒരു കൃത്യമായ ഒരു രീതിയിൽ തന്നെ പ്ലാനോടുകൂടി തന്നെയുള്ള ഒരു സർജിക്കൽ സ്ട്രൈക്ക്, അത് തന്നെയാണ് ഇന്ത്യ വരച്ചിരുന്ന പ്ലാനും, അത് തന്നെ പൂർണ്ണമായും നടപ്പിലാക്കിയെന്ന് തന്നെയാണ് മനസ്സിലാകുന്നതും. ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും കുറേയധികം വ്യാജ വാർത്തകളെല്ലാം പ്രചരിക്കുന്നുണ്ട്. അതിനോടൊക്കെ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
പാകിസ്ഥാന്റെ ഏതെങ്കിലും എന്നെങ്കിലും പാകിസ്ഥാൻ സത്യാവസ്ഥ സത്യം പറഞ്ഞതായി ചരിത്രമുണ്ടോ? പാകിസ്ഥാൻ കള്ളമേ പറയൂ. അവരുടെ അവരുടെ മണ്ണിൽ നിന്ന് ഭീകരന്മാർ വന്നാൽ പറയും ഞങ്ങളെ അല്ലാന്ന് പറയും. നമ്മൾ എന്തിനേക പറയണം? അവരുടെ പട്ടാളക്കാർ മരിച്ചിട്ട് പോലും അവരുടെ ബോഡി എടുക്കാതെ അത് ഞങ്ങളുടെ പട്ടാളക്കാരല്ല എന്ന് പറഞ്ഞ് സ്വന്തം സൈനികനെ കൈയൊഴിഞ്ഞ രാജ്യമല്ലേ പാകിസ്ഥാൻ. അപ്പൊ അവരിൽ നിന്ന് എന്തെങ്കിലും സത്യമോ നല്ലതോ നമുക്ക് എന്തെങ്കിലും പ്രതീക്ഷിക്കാമോ?
മാത്രമല്ല, ഈ പാകിസ്ഥാന്റെ മുന്നറിയിപ്പ് തന്നെയുണ്ട്. വലിയൊരു ദുഃഖം തന്നെ ഇനി ഇന്ത്യ നേരിടേണ്ടി വരുമെന്നൊക്കെയാണ് പാകിസ്ഥാന്റെ മുന്നറിയിപ്പുള്ളത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ളൊരു പ്രകോപനം അല്ലെങ്കിൽ എപ്പോഴും വേണമെങ്കിലും അവരുടെ ഒരു തിരിച്ചടി ഉടൻ തന്നെ പ്രതീക്ഷിക്കേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല, എങ്ങനെ അവർക്ക് ഇന്ത്യയെ തിരിച്ചടിക്കാനുള്ള ഒരു സഹായം ഏതൊക്കെ രാജ്യങ്ങൾ കൈകോർക്കും പാകിസ്ഥാനൊപ്പം?
അതും താങ്കൾ ചോദിച്ച വലിയൊരു ചോദ്യമാണ്. നമ്മൾ പാകിസ്ഥാനായിട്ട് ഡീൽ ചെയ്യുമ്പോൾ പാകിസ്ഥാൻ തിരിച്ച് ഒന്നും ചെയ്യത്തില്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്നത് തെറ്റാണ്. അത് ഹൺഡ്രഡ് പെർസെന്റ് പാകിസ്ഥാൻ നമുക്ക് എതിരെ അറ്റാക്ക് അറ്റാക്ക് ചെയ്യും. അത് അവരുടെ നിലനിൽപ്പിന്റെ കൂടി ഒരു ആവശ്യമാണ്. അറ്റാക്ക് ചെയ്യും. എത്രത്തോളം അറ്റാക്ക് ചെയ്യും, എവിടെ അറ്റാക്ക് ചെയ്യും എന്നുള്ളത് അവര് തീരുമാനിക്കും. അത് നമുക്ക് ഇന്നോ നാളെയോ കാണാം. ഹൺഡ്രഡ് പെർസെന്റ് അവര് അത് പ്രതികരിക്കും. പിന്നെ ഏതൊക്കെ രാജ്യം അവരെ സഹായിക്കുമെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. പ്രത്യക്ഷമായിട്ട് ചൈന അവരെ സഹായിക്കും, അതിനൊരു സംശയം വേണ്ട, അതിനൊരു സംശയം വേണ്ട. പക്ഷേ അത് മിലിറ്ററി ആയിട്ട് എന്ന് വേണമെന്നില്ല. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുകയും, സോറി ഞാൻ യാത്ര ചെയ്യുന്നതുകൊണ്ട് ശബ്ദം, ഒത്തിരി സഹായങ്ങൾ ചെയ്തു കൊടുക്കും. എക്കണോമിക് ആയിട്ടും അവര് വെടിക്കോപ്പുകളും ഒക്കെ എത്തിച്ചു കൊടുക്കും. അതിന് ഒരു സംശയവും വേണ്ട.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.